KIIFB എന്നാൽ തട്ടിപ്പാണെന്നും ഒരിക്കലും നടക്കാത്ത സ്വപ്നമാണെന്നും പറഞ്ഞവർക്കും പ്രചരിപ്പിച്ചവർക്കും ഇതാ ഒരു മറുപടി. സംസ്ഥാനത്തിൻ്റെ അടിസ്ഥാന സൗകര്യ വികസനത്തിന് വിദേശ വിപണിയിൽ നിന്ന് ധനം സമാഹരിക്കുക എന്ന കേരളത്തിൻ്റെ ലക്ഷ്യം വിജയത്തിലെത്തിയിരിക്കുകയാണ്. KIIFB പുറത്തിറക്കിയ MASALA BOND വഴി രണ്ടായിരത്തി ഒരുന്നൂറ്റി അമ്പത് കോടി രൂപ നേടിയാണ് കേരളം മാതൃകയായിരിക്കുന്നത്. ഒപ്പം വിദേശ കടപ്പത്ര വിപണിയിൽ പ്രവേശിക്കുന്ന ആദ്യ സംസ്ഥാനമെന്ന പദവിയും കേരളം കരസ്ഥമാക്കിയിരിക്കുകയാണ്. അതെ, KIIFB ചരിത്രം കുറിച്ചിരിക്കുന്നു. ആഗോള ധനകാര്യ വിപണിയിൽ അതിസങ്കീർണമായ നടപടിക്രമങ്ങളൊക്കെയും പൂർത്തിയാക്കി മസാല ബോണ്ടിൻ്റെ ആദ്യഘട്ടത്തിൽ രണ്ടായിരത്തി ഒരുന്നൂറ്റി അമ്പത് കോടി രൂപ സമാഹരിച്ചിരിക്കുകയാണ് KIIFB. ഇതോടെ KIIFB വഴി സമാഹരിച്ച തുക ഏഴായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയേഴ് കോടി രൂപയായി. വായ്പയായി ലഭിച്ച രണ്ടായിരത്തി നാനൂറ് കോടി രൂപ കൂടിയാകുമ്പോൾ അടുത്ത ഒരു വർഷത്തേക്കുള്ള പണം മുൻകൂർ സമാഹരിക്കാനും കഴിഞ്ഞു. വിദേശ കടപ്പത്ര വിപണിയിൽ പ്രവേശിച്ച് കടപ്പത്രം വഴി പണം സമാഹരിക്കുന്ന ആദ്യ ഇന്ത്യൻ സംസ്ഥാനമാണ് കേരളം. കിഫ്ബിയുടെ വിശ്വാസ്യതയെയും പ്രവർത്തന മികവിനെയും ആഗോള നിക്ഷേപകർ സർവാത്മന അംഗീകരിച്ചിരിക്കുന്നുവെന്ന് തന്നെയാണ് ഇതിനർത്ഥം. കേരളത്തിൻ്റെ വിവിധ വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയാണ് ഈ തുക വിനിയോഗിക്കുക. പ്രതിവർഷം ഒമ്പത് ദശാംശം ഏഴ് രണ്ട് മൂന്ന് ശതമാനം പലിശ നിരക്കിലാണ് ഈ ധനസമാഹരണം. ഇതുവരെയുള്ള മസാല ബോണ്ടുകളിൽ ഏറ്റവും കുറഞ്ഞ നിരക്കാണിത്. കിഫ്ബിക്ക് അന്താരാഷ്ട്ര ക്രെഡിറ്റ് ഏജൻസികൾ നൽകിയ മികച്ച റേറ്റിംഗാണ് ഇതിന് വഴിയൊരുക്കിയത്. KIIFB മുഖാന്തിരം നടന്നുവരുന്ന വികസന പ്രവർത്തനങ്ങൾക്കായി കൂടുതൽ ധനസമാഹരണം നടത്താനുള്ള വഴികളും ഒരുങ്ങിയിട്ടുണ്ട്. MASALA BOND സംബന്ധിച്ച പ്രവർത്തനങ്ങൾ നിർണായക ഘട്ടത്തിലെത്തിയപ്പോഴാണ് പ്രതിപക്ഷ നേതാവ് കിഫ്ബിയെക്കുറിച്ച് ഉഡായിപ്പ് എന്ന പ്രയോഗം നടത്തിയത്. ധനസമാഹരണം പ്രായോഗികമല്ലെന്നും എങ്ങനെയാണ് ഇത്രയും പണം കണ്ടെത്തുക എന്നുമായിരുന്നു ശ്രീമാൻ ചെന്നിത്തലയുടെ ചോദ്യം. എന്നാൽ ലോകത്തെ പ്രമുഖ നിക്ഷേപകരാരും അത് ചെവിക്കൊണ്ടില്ല. അവരൊക്കെയും കിഫ്ബിയിൽ വലിയ വിശ്വാസമർപ്പിച്ചു. അത് സംസ്ഥാന സർക്കാരിലുള്ള വിശ്വാസം കൂടിയാണ്. ഇച്ഛാശക്തിയുള്ള സർക്കാരിൻ്റെ ഭരണത്തിന് കീഴിൽ KIIFB വിജയചരിത്രം കുറിക്കുക തന്നെ ചെയ്തിരിക്കുന്നു.